Guys, another video guys. Guys, നമ്മൾ വന്നിരിക്കുന്നത് വെച്ചാൽ ഗൈസ്, ഞാൻ ഇപ്പോഴത്തെ ഗൈസ് ഇവിടുത്തെ ബസ് ഡ്രൈവറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ബസ്സും കാര്യങ്ങളൊക്കെ ഓടാൻ പോവുകയാണ്. അപ്പം നമ്മൾ ബസ്സും കാര്യങ്ങളൊക്കെ ഇന്ന് ഓടും. അപ്പം നമ്മൾ ബസ് ഡ്രൈവറും കാര്യങ്ങളാണ്. അപ്പം നമുക്ക് നല്ലൊരു ഷർട്ടും കാര്യങ്ങളും വേണം. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ഷർട്ടും കാര്യങ്ങളും വരുന്നില്ല. ഇത് തന്നെ നമുക്ക് ഈ ബാഗൊക്കെ എടുത്ത് മാറ്റണം. തൊപ്പി വേണം, കണ്ണാടി വേണം. പിന്നെ നമുക്ക് ഡ്രസ്സൊക്കെ എല്ലാം ഓക്കെ. ഇന്നെൻ്റെ മോനെ കണ്ണാടി എടുക്കാൻ മറന്നുപോയി. കണ്ണാടി ഇട്ടില്ലെങ്കിൽ ഇന്ന് എല്ലാ ബസ്സിൻ്റെയും ഇടിച്ച് പൊട്ടിക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ വണ്ടിയൊന്നുമല്ല ഗൈസ്, നമ്മൾ ഓരോ ബസ്സിനും ഓരോ നമ്പറുണ്ട്. എൻ്റെ 29 നമ്പർ. എൻ്റെ മോനെ, ഇതാണ് എൻ്റെ ബസ് ഗൈസ്. ഇത് തന്നെയാണ്. അപ്പോൾ നമുക്ക് നമ്മളെ ട്രിപ്പും കാര്യങ്ങളും സ്റ്റാർട്ടാക്കാം ഗൈസ്. ഫസ്റ്റ് നമ്മളെ എൻജിൻ കാര്യങ്ങളൊക്കെ ഞാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇനി നൈസിന് നമ്മളെ ആക്സിലേറ്ററും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ ക്ലച്ചിൽ പിടിച്ച് നൈസിന് ഗിയർ ഫസ്റ്റ് ഗിയർ ഇട്ടു. നമ്മൾ കയറ്റുകയാണ് ഗൈസ് നമ്മളെ വണ്ടി. നമ്മളെ റോഡിലോട്ട് നമ്മളെ വണ്ടി കാര്യങ്ങളൊക്കെ ഇറക്കാൻ പോവുകയാണ്. പയ്യെ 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 ആക്സിലേറ്റർ ഇറക്കി ഇറക്കാം. ഞാനാണിന്ന് ഇവിടുത്തെ ബസ് ഡ്രൈവർ. കേരള ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ ചിലയിടത്തൊക്കെ ചെന്ന് ഇടിക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ കുറേ KSRTCക്ക് ഓട്ടിച്ചോളാം. ഇലക്ട്രിക് ബസ്സൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ കുറേ KSRTCക്ക് ഓട്ടിച്ച പരിചയമുള്ളൂ. അപ്പം യെസ്, അടിപൊളി ഒരു ട്രിപ്പായി വരട്ടെ എന്ന് എൻ്റെ ഒരു മനസ്സുണ്ട്. അപ്പം ആദ്യത്തെ ഒരു ഓട്ടം തന്നെയാണ് ഇത് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ. അപ്പം ഇവിടെ ആണെങ്കിൽ വലിയ സ്റ്റോപ്പും കാര്യങ്ങളൊന്നും, ഇങ്ങോട്ട് വലിയ സ്റ്റോപ്പും കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ സ്റ്റോപ്പ് ഇല്ലല്ലോ, ഇവിടെ ഇല്ല ഇല്ല ഇല്ല. അപ്പം നമുക്ക് നേരെ ഇന്ന് നമുക്ക് നേരെ പോകേണ്ടത് റെയിൽവേ സ്റ്റേഷനിലും കാര്യങ്ങളുമാണ്. റെയിൽവേ സ്റ്റേഷനിൽ പോയി അപ്പോൾ പുതിയ ട്രെയിനും കാര്യങ്ങളിപ്പം വരും. ട്രെയിൻ വരാനുള്ള സമയം കാര്യങ്ങളായിട്ടുണ്ട്. അവിടുന്ന് അവിടെ ഉള്ളവരെ എല്ലാവരും പിക്ക് ചെയ്യണം. ഇവിടെ ഒരു സ്റ്റോപ്പുണ്ട്, ഇവിടെ ഒരു സ്റ്റോപ്പുണ്ട്, ഇവിടെ നിർത്തണം, ഇവിടെ നിർത്തണം, ഇവിടെ നിർത്തണം. ഇവിടെ ഇവിടെ എവിടാണ്ട് ആരാണ്ട് കൈ കാണിച്ചില്ല. ആ, ഇവിടെ ആരും ഇല്ലല്ലോ. ഇപ്പം ഇവിടെ ആരുമില്ല. നമുക്ക് നേരെ പോവാം. റെയിൽവേ സ്റ്റേഷനാണ് അടുത്ത നമ്മളെ സ്റ്റോപ്പും കാര്യങ്ങളും വരുന്നതെന്ന് വെച്ചാൽ റെയിൽവേ സ്റ്റേഷനിലാണ് നമുക്ക് പോകേണ്ടുള്ളത്. അപ്പം നമുക്ക് നൈസിന് പോവാം. അപ്പം നൈസിന് പോവാം. എൻ്റെ മോനെ, വണ്ടിയിലൊന്നും ചെന്ന് ഇടിക്കല്ലേ. വീടുകളാണ് ഇതൊക്കെയാണെങ്കിൽ വേറെ ഒരു ഉടായ്പ വീടുകളാണ്. ഒരു ഇടി കൊടുത്താൽ മതി, അപ്പരെ വീഴുന്ന വീടുകളാണ് ഗൈസ്. അപ്പം ഗൈസ്, നമ്മളങ്ങനെ നൈസിന് ഗൈസ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്കിവിടെ ഇങ്ങനെ ഒതുക്കിയിടണം. ആ റെയിൽവേ സ്റ്റേഷൻ്റെ പാളത്തിൽ കൊണ്ടിടുകയാണെങ്കിൽ നമ്മളെ ട്രെയിൻ വന്ന് ഇടിക്കും. നേരെ നമുക്കിവിടെ ഇങ്ങനെ ഒതുക്കി നിർത്താം. എൻ്റെ മോനെ ഇടിച്ച്. നമ്മുടെ ഈ വണ്ടിയെന്ന് വെച്ചാൽ ഇലക്ട്രിക് വണ്ടിയായതുകൊണ്ട് തന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് ബ്രേക്ക് പിടിച്ചാൽ പിന്നെ കുലുങ്ങി കുലുങ്ങി നിൽക്കും ഗൈസ്. അതാണ് ഈ വണ്ടിയുടെയൊക്കെ ഒരു പ്രശ്നം ഗൈസ്. അപ്പം നമ്മൾ നേരെ നമ്മൾ ട്രെയിനുകൾ വരട്ടെ. ഇതുവരെ നമുക്കിവിടെ എൻ്റെ മോനെ ഒരു താത്തായി കാര്യങ്ങൾ പോകുന്നുണ്ട്. ഈ താത്ത അടുത്തേക്ക് ചോദിച്ചു നോക്കുക, താത്ത താത്ത ഇപ്പം വല്ല ട്രെയിനും വരുമോ?
ഞാൻ താത്തയൊന്നുമല്ല, ഞാൻ ഒരു ചെറുപ്പക്കാരിയാ.
നിനക്ക് കണ്ണു കണ്ടൂടെടാ? എന്റെ മുടിക്കിരിക്കുന്നുണ്ടല്ലേ?
താത്ത മുടിയിൽ കളറടിച്ച് വെച്ച ആൾക്കാർ വിചാരിക്കും വല്ല താത്ത പോലെ ഇരിക്കുമെന്ന്. സോറി പെങ്ങളെ. ദൂരെ നിന്നും കാര്യങ്ങളും ട്രെയിനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഈ ട്രെയിനിലാണ് നമ്മൾ പാസഞ്ചേഴ്സ് എല്ലാം ഉള്ളത്. അപ്പം നമ്മൾ ബസ്സിലോട്ട് ഇതിനകത്ത് വരുന്നവരാണ് കൂടുതലും കയറുന്നത്. ഈ ഒരു എക്സ്പ്രസ്സിലാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെയായിട്ട് ട്രെയിനിൽ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക കേട്ടോ ഗൈസ്. അപ്പോൾ ട്രെയിനിൽ കയറിയിട്ടുള്ളവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ ഗൈസ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആരൊക്കെയാണ് ട്രെയിനിൽ കയറുക നമുക്ക് നോക്കാമല്ലോ. എത്ര പേര് ട്രെയിനിൽ പോയിട്ടുണ്ടെന്നൊക്കെ അറിയാം. അപ്പോൾ നമ്മൾ നേരെ നമ്മളെ ബസ്സിൽ എല്ലാവരും കയറി കാണും. അത്രയും ടൈം നമ്മളിവിടെ നിന്നിട്ടുണ്ട്. ആ എല്ലാവരും കയറി ഫുള്ളാ ഫുള്ളാ, പോട്ടെ പോട്ടെ പോട്ടെ. ആ സമയമൊക്കെ ആയി. അടുത്ത ട്രെയിനിന് വരത്തില്ല. അതിനു മുമ്പേ നമുക്ക് ഇവിടുന്ന് പോകണം, അല്ലെങ്കിൽ ഇവിടെ ഫുള്ള് ബ്ലോക്ക് ആവും. നമ്മളെ വണ്ടി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അടുത്ത നമ്മൾ പോകാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ എയർപോർട്ടിലോട്ടും കാര്യങ്ങളുമാണ്. അപ്പം ഇനി നമ്മൾ എയർപോർട്ടിലും കാര്യങ്ങളും പോകുന്നതിന് മുമ്പ് നമുക്കത് പെട്രോളും കാര്യങ്ങളൊക്കെ അടിക്കേണ്ടതുണ്ട്. നമ്മൾ പെട്രോളാണെങ്കിൽ ലോയാണ്. നമ്മൾ രാവിലെ അടിക്കേണ്ടതായിരുന്നു. ഞാൻ ഇച്ചിരി താമസിച്ച് പോയി ഉറക്കമണിക്ക് എണീക്കാൻ. എന്ന് വെച്ചാൽ ഷിൻചാനും കാര്യങ്ങളാണെങ്കിൽ രാവിലെ തന്നെ ഒരു നിർബന്ധമായിരുന്നു. സൈക്കിളും കാര്യങ്ങളും വേണമെന്നായിരുന്നു ഷിൻചാൻ്റെ നിർബന്ധം ഗൈസ്. പിന്നെ നമ്മൾ സൈക്കിൾ മേടിച്ച് കൊടുക്കണ്ടേ ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്കിനി പെട്രോൾ അടിച്ചിട്ട് കാണാം ഗൈസ്. ഞാൻ പെട്രോളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു ഫുൾ ടാങ്ക് പെട്രോളും കാര്യങ്ങളുമാണ് അടിച്ചേക്കുന്നത്. അപ്പോൾ വലിയ സീനും കാര്യങ്ങളും എൻ്റെ മോനൊരു KTM കാരനെ അടിച്ച്, സോറി എൻ്റെ മോൻ ഇങ്ങോട്ടാണ് അവൻ കൊണ്ട് കയറ്റിയത്. അപ്പം നമ്മൾ ടോമിൻ്റെ വീട്ടിലാണ് നമ്മളെ ഷിൻചാനെ കാര്യങ്ങളും ആക്കിയേക്കുന്നത്. ടോമിൻ്റെ വീട്ടിൽ നിന്ന് അവൻ പോയി കാണും. അവനാണെങ്കിൽ സൈക്കിൾ വേണോ ഭയങ്കര നിർബന്ധമായിരുന്നു. അപ്പോൾ ഇവിടെ അവിടെ ആരാണ്ട് നിൽക്കുന്നു. എൻ്റെ മോനെ ബസ്സൊന്ന് ചെറുതായിട്ട് നിന്ന് പോയി. ഇനി നമ്മൾ എയർപോർട്ടിലോട്ടും കാര്യങ്ങളും പോവാം. അപ്പം എയർപോർട്ടിൽ നിങ്ങൾ എത്ര പേര് പ്ലെയിനിൽ കയറിയിട്ടുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പ്ലെയിനിൽ കയറിയവരാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അപ്പം നമ്മൾ നേരെ നമ്മളെ എയർപോർട്ടിലും കാര്യങ്ങളും പോവാം ഗൈസ്. അപ്പം നമുക്ക് എയർപോർട്ടിൽ പോവാം. അപ്പം എൻ്റെ മോനെ ഒരു ലംബോർഗിനി, എൻ്റെ മോനെ വളച്ചിട്ട് വളച്ചിട്ട്, എൻ്റെ മോനെ പ്രൊഫഷണൽ ഡ്രൈവറാണ് ഞാൻ. കുറേ KSRTC ഓട്ടിച്ച കൈയാണ് എൻ്റേത്. എല്ലാ കൈയും വഴങ്ങിയിരിക്കുകയാണ്. അപ്പോഴാണ് ഈ ഇലക്ട്രിക്കിൻ്റെ പാട്ട വണ്ടിയും കാര്യങ്ങളും എൻ്റെ മോനെ ഇവിടെ വളച്ചിട് വളച്ചിട്ട് എൻ്റെ മോനെ ഇടിച്ച് അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പരെ വണ്ടി ഒന്ന് ഇടിച്ചു. അപ്പം അടുത്ത പ്ലെയിൻ എല്ലാം വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ മോനെ ആൾക്കാരെല്ലാം നമ്മളെ ബസ്സിന് വേണ്ടി കാത്തിരിക്കുക. എൻ്റെ മോനെ ഇവിടെ ഒറ്റ പട്ടി പോലും ഇല്ല, ഒറ്റ മനുഷ്യനെ പോലും കാണുന്നില്ല ഇവിടെ, ഒറ്റ മനുഷ്യനെ പോലും ഇവിടെ ഒന്നും കാണുന്നില്ല ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് ഇവിടുത്തെ എല്ലാവരെയും കേട്ടിട്ട് നമുക്ക് പോവാം. അപ്പോൾ എല്ലാവരും കയറിയിട്ടുണ്ട് നമ്മുടെ ബസ്സിൽ ഇങ്ങനെയുള്ള എല്ലാവരും കയറിയിട്ടുണ്ട്. അപ്പം എല്ലാവരും നമ്മളെ ബസ്സിനകത്തുണ്ട്. അപ്പം എയർപോർട്ടിലുള്ള എല്ലാവരും ഉണ്ട്. ഇനി നമ്മൾ നേരെ ഇല്ല നമ്മളെ വീട്ടിൻ്റെ അപ്പുറത്തുള്ള സ്റ്റാൻഡിലും കാര്യങ്ങളും പോയിട്ട് നമ്മൾ നേരെ നമ്മളെ ബസ് സ്റ്റാൻഡിൽ പോവുക. നമ്മളെ ബസ്സും കൊണ്ടിടുക. നമ്മളെ ഡിഫൻഡർക്ക് അവിടെ കിടക്കുന്ന കണ്ടോ ഗൈസ്, അടിപൊളി ഡിഫൻഡർ കാര്യങ്ങളും. ഇവിടെ ഒരു ചെറിയൊരു സ്റ്റാൻഡുണ്ട്. ഇന്ന് ഇവിടെ എല്ലാവരെയും ഇറക്കി വിട്ടിട്ട് അടുത്തവരെ കയറ്റിയിട്ട് നമ്മൾ നമ്മളെ സ്റ്റാൻഡിൽ പോയി വിടുക. എന്നിട്ട് അവിടുന്ന് വേറെ ബസ്സിൽ കയറി പോകും അവർ. അപ്പം നമുക്ക് ഇവിടുന്ന് 5-6 പേരെ കയറ്റിയിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ് എല്ലാവരും കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പം എല്ലാവരും കയറിയിട്ടുണ്ട്. നമുക്ക് നേരെ നമ്മളെ സ്റ്റാൻഡിലോട്ടും കാര്യങ്ങളും പോകണം. നമ്മളെ സ്റ്റാൻഡിലോട്ടും കാര്യങ്ങളും പോവാം.
നൈസിനൂടെ ഇറങ്ങണം നമുക്ക് ഗൈസ്. നമുക്ക് റോഡിൽ ഇറങ്ങിയിട്ട് കാണാം ഗൈസ്. ഫൈനലി ഗൈസ്, ഞാനങ്ങനെ റോഡിലും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരെ നമ്മൾ ബസ് സ്റ്റാൻഡിലോട്ടും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത്. നമുക്ക് നേരെ നമ്മൾ ബസ് സ്റ്റാൻഡിലോട്ടും കാര്യങ്ങൾ പോവാം. ഇതല്ല നമ്മളെ ബസ് സ്റ്റാൻഡ്, എൻ്റെ മോനെ, ഇതാണ് നമ്മളെ ബസ് സ്റ്റാൻഡ്. നമ്മളെ ഗുഡുഗുഡു ബുള്ളറ്റൊക്കെ ഇരിക്കുന്ന കണ്ടോ? അടിപൊളി ബുള്ളറ്റ് കാര്യങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്, ബ്ലാക്ക് ബുള്ളറ്റ്. നമുക്ക് നേരെ നമ്മളെ സ്റ്റാൻഡിൽ കൊണ്ട് വളച്ച് വിട്ടേക്കാം. എൻ്റെ മോനെ, ഇവിടെ 5 ഇപ്പോൾ പോകാൻ നിൽക്കുന്ന ബസ്സുകളെല്ലാം ഉണ്ട്. ഒരു RGB ബസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വഴിയിടാം. ഇപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ എൻ്റെ വണ്ടിയുടെ കീയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എൻ്റെ മോനെ, അറിയാതെ ഒന്ന് വഴിയും കാര്യങ്ങളൊക്കെ തെറ്റിപ്പോയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ ഗൈസ് നമുക്ക് നമ്മളെ വീട്ടിലുള്ള കാര്യങ്ങൾ പോവാം ഗൈസ്. റോഡിൻ്റെ നടുക്കും കാര്യങ്ങളും എത്തിയപ്പോഴാണ് നല്ല മഴയും കാര്യങ്ങളുണ്ട്. അടിപൊളി ഇടിയൊക്കെ വെട്ടി നല്ല മഴയും കാര്യങ്ങളുണ്ട്. നേരെ വീട്ടിലും കാര്യങ്ങൾ പോവാ. ഷിൻചാൻ എന്തായെന്നു എനിക്ക് അറിഞ്ഞൂടാ. ഞാനാണെങ്കിൽ സൈക്കിളിൻ്റെ കാര്യം വിട്ടുപോയി. ഞാനിന്ന് ഷോറൂമിൻ്റെ എവിടുന്ന് ഞാൻ ഷോറൂമിൽ കയറാൻ മറന്നുപോയി. എന്തായാലും ഷിൻചാൻ മറന്ന് കാണും സൈക്കിളിൻ്റെ കാര്യമൊക്കെ. നമുക്ക് എന്തായാലും നേരെ വീട്ടിൽ പോകാൻ ഗൈസ്. അല്ലെങ്കിൽ നമ്മൾ ഷിൻചാൻ അത് ഓർമ്മ കാണില്ലേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഷിൻചാൻ അത് ഓർമ്മയുണ്ടെങ്കിൽ എന്നെ അവൻ ഇന്ന് അടിച്ച് കൊല്ലും ഗൈസ്, ഉറപ്പാണ്. അപ്പം നമുക്ക് നേരെ നമ്മളെ ബുള്ളറ്റും കാര്യങ്ങളൊക്കെ അറ്റത്തോട്ട് കൊണ്ടുവെക്കാം, ഗൈസിനെ അറ്റത്ത് കൊണ്ടുവെക്കാം. എൻ്റെ മോനെ എങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട് ബുള്ളറ്റ്. അപ്പം നമുക്ക് നേരെ ഗൈസ് നമുക്ക് നമ്മളെ വീടിൻ്റെ അകത്തോട്ട് കയറാം. എൻ്റെ മോനെ ഷിൻചാൻ പിടിച്ച്.
ഫ്രാങ്ക്ലണ്ണ, ഫ്രാങ്ക്ലണ്ണ, എന്റെ സൈക്കിൾ എന്തി ഫ്രാങ്ക്ലണ്ണ? എന്തി ഫ്രാങ്ക്ലണ്ണ സൈക്കിള്?
ഡോ അയ്യോ, അത് മറന്നു പോയടാ, മഴയൊക്കെ അല്ലേടാ. അപ്പോൾ അവർ പറഞ്ഞ് പിന്നെ വന്ന് എടുക്കാനാണ് അവർ പറഞ്ഞത്. മഴയായതുകൊണ്ട് പിന്നെ എടുക്കാൻ പറ്റിയില്ലടാ ഷിൻചാനെ.
ഫ്രാങ്ക്ലണ്ണ കൊള്ളാം ഫ്രാങ്ക്ലണ്ണ.
എന്തായാലും നീ വാടാ, നമുക്ക് ടോമിൻ്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരാടാ ഷിൻചാനെ. എന്തായാലും നമുക്ക് ടോമിൻ്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം ഷിൻചാനെ. ടോമിൻ്റെ വീട്ടിലാണ് പഴയ സൈക്കിളാണ്ട് ഇരിപ്പുണ്ട്, അത് മതിയോ നിനക്ക്?
ഫ്രാങ്ക്ലണ്ണ വേണ്ടാത്ത വല്ലതും ഞാൻ എന്നെ കൊണ്ട് പറയിപ്പിക്കില്ല ഫ്രാങ്ക്ലണ്ണ. എനിക്ക് പുതിയ സൈക്കിൾ തന്നെ വേണം ഫ്രാങ്ക്ലണ്ണ. ഫ്രാങ്ക്ലണ്ണ ബസ് ഓടാൻ പോയിട്ട് പൈസ ഒന്നും കിട്ടിയില്ലേ ഇത് ഫ്രാങ്ക്ലണ്ണനെ?
ആ പൈസയൊക്കെ കിട്ടിയിടാ, അത് വീട്ടു ചിലവിനൊക്കെ വേണ്ടിടാ. കാരണം ഈ കാറിന് ടാക്സ് അടയ്ക്കാൻ പോയ പൈസയൊന്നും തികയത്തില്ല. എന്തായാലും എനിക്ക് പുതിയ സൈക്കിളല്ലേ വേണ്ടുള്ളൂ. ഞാൻ സൈക്കിളും കാര്യങ്ങളൊക്കെ മേടിച്ച് തരാടാ ഷിൻചാനെ. ടോമിൻ്റെ അടുത്ത് പോയി, എൻ്റെ മോനെ ജോണിൻ്റെ അടുത്ത് പോയി കടം ചോദിക്കണ്ട. അവൻ പിന്നെ തെണ്ടി കണക്കൊക്കെ പറഞ്ഞാൽ ഫുള്ള് സീനാവും, പിന്നെ നമ്മളെ അടിയാവും, പിന്നെ അവനെ പിരിയും. അതുകൊണ്ട് തന്നെ ഞാൻ അവൻ്റെ അടുത്തൊന്നും ചോദിക്കുന്നില്ല, കടമൊന്നും ചോദിക്കുന്നില്ല. എങ്ങനെയെങ്കിലും ഒന്ന് സൈക്കിൾ ഒപ്പിക്കുക
ഫ്രാങ്ക്ലണ്ണ ഞാനിവിടെ ഇറങ്ങിക്കോളാം. ഡോറാണ്.
എൻ്റെ മോനെ ഷിൻചാനങ്ങളിൽ അവിടെ ഇറക്കി വിട്ടിട്ടുണ്ട്. നമുക്ക് നമ്മളെ വണ്ടിയിലാണെങ്കിൽ പെട്രോളും കാര്യങ്ങളൊക്കെ അടിക്കണം ഗൈസ്. നമുക്ക് പെട്രോളും കാര്യങ്ങളൊക്കെ പോയി അടിക്കണം. നമുക്ക് പോയി പെട്രോളും കാര്യങ്ങളും അടിക്കാനിട്ട് ഗൈസ്, നമുക്ക് പെട്രോളും കാര്യങ്ങളും പോയി അടിക്കാം. അടിപൊളി ഒരു ഡീസലാണ് ഗൈസ് നമ്മളെ വണ്ടിക്ക് കാര്യങ്ങളും വരുന്നത്. ഇപ്പോൾ ഡീസലൊക്കെ അടിക്കുന്നവർക്ക് പുതിയ നിയമം അവിടെ വന്നിട്ടുണ്ടെന്നൊക്കെ വാർത്തയിലും കാര്യങ്ങളും വന്നായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം ഗൈസ്. അപ്പം നമ്മൾ നേരെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പോയി പെട്രോൾ അടിച്ചിട്ട് കാണാം ഗൈസ്. ഗൈസ്, ഞാനാണെങ്കിൽ പെട്രോളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടിച്ച് ഗൈസ് നമ്മളെ വണ്ടികളിലൊക്കെ ഇങ്ങനെ വളയ്ക്കാം ഗൈസ്. ഗൈസ്, ഇവിടെ ആണെങ്കിൽ 3 സൈക്കിളും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടല്ലോ ഗൈസ്. എനിക്ക് കണ്ടിട്ട് ഷിൻചാൻ്റെ കൂട്ടുകാരന്മാരെ സൈക്കിളാണെങ്കിൽ കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു. എന്തായാലും ഇവിടെ ഒരു ചേട്ടനാണ് നിപ്പുണ്ട്. ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം ഗൈസ്. ചേട്ടാ ചേട്ടാ, ഈ സൈക്കിളൊക്കെ ആരെയാ?
ഇവിടുത്തെ മൂന്ന് ട്യൂഷൻ പഠിക്കാൻ വന്ന പിള്ളേരെയാടാ ഇതിവിടെ വെച്ചിട്ട് പോയിടാ. എന്നെയാടാ ഇവിടെ ഏൽപ്പിച്ചിട്ട് പോയാ.
ഗൈസ്, ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ഷിൻചാൻ്റെ കൂട്ടുകാരന്മാരെ സൈക്കിളും കാര്യങ്ങളൊക്കെ തന്നെയാണത്. ഷിൻചാൻ്റെ കൂട്ടുകാരന്മാർ ട്യൂഷന് പോയപ്പം മഴയായതുകൊണ്ട് ഇവിടെ കണ്ട വെച്ചിട്ടാണ് പോയത്. അപ്പം ഇത് തന്നെ നമ്മൾ അടിച്ചു മാറ്റാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ നമ്മളെ വീട്ടിലോട്ട് കാര്യങ്ങളും വിടാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളെ വീട്ടിലോട്ട് കാര്യങ്ങൾ പോകാം ഗൈസ്. പയ്യെ വളയ്ക്കാം, പയ്യെ പയ്യെ. നമുക്ക് നീ നേരെ ഗൈസ് നമ്മളെ വീട്ടിൽ കാര്യങ്ങൾ എത്തിയിട്ട് കാണാം ഗൈസ്. ഗൈസ്, ഞാനങ്ങനെ ഫൈനലി ഗൈസ് നമ്മൾ ടോമി ജോണിൻ്റെ വീട്ടിലും കാര്യങ്ങളൊക്കെ എത്തുന്നുണ്ട് ഗൈസ്. ഗൈസ്, നമുക്ക് വണ്ടിയും കാര്യങ്ങളും ഈ ഇവിടെ നിർത്തി ഇടാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് സൈക്കിളും കാര്യങ്ങളും രാത്രി പോയി എടുത്തുകൊണ്ട് വരാം ഗൈസ്. എങ്ങനെയാണെങ്കിൽ ഗൈസ് രാത്രിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, എല്ലാവരും ഉറങ്ങി കിടക്കുകയാണ്. ഷിൻചാനും കാര്യങ്ങളൊക്കെ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ നമ്മൾ നേരെ ഗൈസ് നമ്മളെ പെട്രോൾ പമ്പിൻ്റെ അങ്ങോട്ട് കാര്യങ്ങൾ പോവാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇവിടുന്ന് ഗൈസ് നമുക്ക് സൈക്കിളും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് സൈക്കിൾ എടുത്തുകൊണ്ട് വന്നിട്ട് കാണാം ഗൈസ്. ഗൈസ്, ഞാനാണെങ്കിൽ സൈക്കിളും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളെ വണ്ടിയിലും കാര്യങ്ങളും വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇവിടെ ആണെങ്കിൽ നമ്മളെ വണ്ടിക്കാണെങ്കിൽ ചെറിയൊരു കംപ്ലൈൻറ്റും കാര്യങ്ങളും ആയിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ടിലോട്ട് വയ്ക്കുമ്പോൾ ബാക്കിലോട്ട് പോകുന്നു, ബാക്കിലോട്ട് വയ്ക്കുമ്പോൾ ഫ്രണ്ടിലോട്ട് പോകുന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാനാണെങ്കിൽ റിവേഴ്സ് ഇട്ടാണ് ഗൈസ് ഇപ്പോൾ പോകുന്നത്. ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളും തന്നെയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ എൻ്റെ മോനെ ഇടിച്ചും കാര്യങ്ങളും നിന്നുണ്ട് ഗൈസ്. നമുക്ക് സൈക്കിളും കാര്യങ്ങളും കൊണ്ടുപോയി നമ്മളെ ഫ്രണ്ടിലത്തെ ബൈക്കൊക്കെ ഒന്ന് അവിടെ കൊണ്ടുവെക്കാം ഗൈസ്. ഞാനാണെങ്കിൽ ഗൈസ് നമ്മളെ ഷെഡിലും കാര്യങ്ങളൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട് സൈക്കിള്. എൻ്റെ മോനെ ചെറുതായിട്ടൊന്ന് വന്ന് വീണ് ഗൈസ്. സ്റ്റാൻഡാണെങ്കിൽ എൻ്റെ കാലിലും കാര്യങ്ങളും കുടുങ്ങി വീണു. അവന്മാരെ പ്രാക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആരും കാണാതെ എഴുന്ന എടുത്തോണ്ട് വന്നാൽ നമുക്കിന്ന് രാവിലെ ആയിട്ട് കാണാം ഗൈസ്. ഷിൻചാനൊന്നും കാണുന്നില്ല. എൻ്റെ മോനെ ഷിൻചാൻ ഇവിടെ ഇന്ന് സൈക്കിളും കാണാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ഷിൻചാനെ എങ്ങനെ ഉണ്ടോ സൈക്കിൾ ഇഷ്ടപ്പെട്ടോ? ഫ്രാങ്ക്ലണ്ണ റിച്ച് ഇടയിൽ ഇരിക്കുന്ന സെയിം സൈക്കിൾ ഫ്രാങ്ക്ലണ്ണ. Thank you ഫ്രാങ്ക്ലണ്ണ. ഈ വണ്ടിക്ക് എത്ര രൂപയായെന്ന് പറയാൻ പറ്റുമോ ഫ്രാങ്ക്ലണ്ണ? അതൊരു 5000 രൂപയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടോ, അതിനൊന്നും കുഴപ്പമില്ല ഫ്രാങ്ക്ലണ്ണ. Thank you ഫ്രാങ്ക്ലണ്ണ. ഇനി മുതൽ ഞാൻ ഈ സൈക്കിൾ എല്ലായിടത്തും ഫ്രാങ്ക്ലണ്ണ പറയുന്നത് ഞാൻ കേൾക്കും ഫ്രാങ്ക്ലണ്ണ. Thank you ഫ്രാങ്ക്ലണ്ണ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്. Good bye.